നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
എറണാകുളം ജില്ലാ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. എറണാകുളം ജില്ലാ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. മട്ടാഞ്ചേരി പാലസ് റോഡിലെ ബാങ്ക് ഹാളിൽ നടക്കുന്ന മത്സരം കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും ഇവരെല്ലാവരും ഈ സന്തോഷത്തോടു കൂടി ഇതിനു മുമ്പ്, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പാണ് നമുക്ക് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് വലിയൊരു പരിപാടിയായി നമ്മുടെ മട്ടാഞ്ചേരി നമുക്ക് നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞതുപോലെ, ഇതിൽ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇനി ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടങ്ങളും കാര്യങ്ങളും അതുപോലെ ഇത് നീണ്ടു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഈ ചടങ്ങ്, ഈ പരിപാടി ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിൻ ജിംനേഷ്യത്തെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, 80-ാം വാർഷികം എന്ന് പറയുമ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മൾ ഒരു ഇത് നടത്തുന്നത് നമുക്ക് നമ്മുടെ എല്ലാ കായികപരമായിട്ടുള്ള എല്ലാ കഴിവുകളും അതിനെ കോർത്തിണക്കിക്കൊണ്ടിരിക്കുന്ന വലിയ വ്യക്തിത്വങ്ങളാണ് ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ ആളുകളും. ഇപ്പോൾ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ഷംഷുഖാന്റെ മകൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഷിഹാബുദ്ദീൻ. ഈ ജിംനേഷ്യത്തിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി വരുന്നുണ്ട്. ഇത് തുടർന്ന് നിലനിർത്തിക്കൊണ്ടു പോകാനും ഒട്ടനവധി കലാകായിക ആളുകളെ, നമ്മുടെ കുട്ടികളെ അടക്കം.
വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സോമൻ എം മേനോൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഇന്ത്യൻ സ്റ്റൈൽ ഗുസ്തി അസോസിയേഷൻ സെക്രട്ടറി എം എം സലീം, സംസ്ഥാന അസോസിയേഷനിൽ നിന്നുള്ള ഒബ്സർവർ പി കെ യാസിർ, സി യു ഷിഹാബ് റഹ്മാൻ, C S Shaiju, M S Sukumaran, C H Afsal എന്നിവർ സംസാരിച്ചു. ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി എം ആർ രജീഷ് സ്വാഗതവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം വി എസ് ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Ernakulam.